മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 92-ാമത്തെ ദശകത്തിൽ 4-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. ശ്ലോകം ചൊല്ലണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: പാപോയം കൃഷ്ണരാമേത്യഭിലപതി നിജം ഗൂഹിതം ദുശ്ചരിത്രം നിർലജ്ജസ്യസ്യ വാചാ ബഹുതരകഥനീയാനി മേ വിഘ്നിതാനി ഭ്രാതാ മേ വന്ധ്യശീലോ ഭജതി കില സദാ വിഷ്ണുമിത്തം ബുധാംസ്തേ നിന്ദന്ത്യുച്ചൈർഹസന്തി ത്വയി നിഹിതമതീം സ്താദൃശം മാ കൃതാമം. നീ നേരത്തെ പറഞ്ഞു, തൃപ്താ വിദ്യാഭിജാത്യൈ കിമുന വിദധതേ താദൃശം മാ കൃതാമാം എന്ന്. ആ വിദ്യ കൊണ്ടും അഭിജാത്യം കൊണ്ടുമൊക്കെ ഗർവ വന്നിട്ട് എന്തൊക്കെയാണ് അവർ ചെയ്യണത് എന്നുള്ള നിശ്ചല്യം, അങ്ങനെയുള്ള ആളുകളുണ്ട് എന്ന് പറയാണ്. ഇനി അങ്ങനെയുള്ളതായിട്ടുള്ള ഒരു തരം ആളുകളെ കൂടി പറയുകയാണ് ഈ ശ്ലോകത്തിൽ. എന്നിട്ട് അതുപോലെ ആക്കരുതേ എന്നെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പാപോയം, പാപിയായിട്ടുള്ള ഇവൻ, അതായത് എപ്പോഴും നാമം ചൊല്ലിയും കൊണ്ട് നടക്കണതായിട്ടുള്ള സഹോദരനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ വേറെ ആളെ പറ്റിയിട്ടോ ആണ് പറയണത്. അയം പാപഹ, ഈ പാപിയായിട്ടുള്ള എൻ്റെ സഹോദരൻ ഭ്രാതാമേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സഹോദരൻ തന്നെ എടുക്കാം. വന്ധ്യശീല, അത് വന്ധ്യമായിട്ടുള്ള ശീല, ഒരു ഉപകാരമില്ലാത്ത ശീലം, പ്രയോജനമില്ലാത്ത ജീവനാണ്. വന്ധ്യം എന്ന് വെച്ചാൽ ഉപകാരപ്രദമല്ലാത്തത്, പ്രയോജനമൊന്നും ഇല്ലാത്തത് എന്നുള്ള അർത്ഥം. അപ്പോൾ അങ്ങനെയുള്ളതായിട്ടുള്ള സ്വഭാവത്തോടു കൂടിയ എൻ്റെ ഈ സഹോദരൻ പാപഹ, അയാൾ മഹാപാപിയാണ്, പാപിയായിട്ടുള്ള ആളാണ്. അയാൾ സദാ കൃഷ്ണരാമ ഇതി അഭിലപതി, എപ്പോഴും രാമകൃഷ്ണ എന്ന് വിളിച്ചും കൊണ്ടിരിക്കും, നാമം ചൊല്ലിക്കൊണ്ടിരിക്കുന്നതാണ്. അയം KRISHNA അല്ല KRISHNA രാമ ഇതി, KRISHNA രാമ എന്നിങ്ങനെ എപ്പോഴും ജപിച്ചും കൊണ്ടിരിക്കും. ഹരേ രാമ ഹരേ KRISHNA എന്നൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ ജപിച്ചും കൊണ്ടിരിക്കുകയുള്ളൂ, വേറെ ഒന്നും ചെയ്യില്ല, ഉപകാരമൊന്നും ഇല്ല എന്ന് പറയാണ്. കൃഷ്ണരാമേത്തി അഭിലപതി, അഭിലപതി പറഞ്ഞുകൊണ്ടേയിരിക്കണു, വെറുതെ ഇങ്ങനെ ജപിച്ചും കൊണ്ടിരിക്കുകയാണ് എന്നാണ്. നിജം ഗൂഹിതം ദുശ്ചരിത്രം, എന്തിനു വേണ്ടിയിട്ടാണ് എപ്പോഴും നാമം ചൊല്ലിയും കൊണ്ടിരുന്നാൽ ചെയ്യണ കർമ്മങ്ങളൊന്നും നല്ലതായിക്കൊള്ളണമെന്നില്ല. അതൊക്കെ മറയ്ക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും നാമം ചൊല്ലിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അമ്പലത്തിൽ പോയി കൊണ്ടിരിക്കുക, അങ്ങനെയൊക്കെ അവരവരുടെ പ്രവൃത്തികൾ മറയ്ക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോന്ന് ചെയ്തും കൊണ്ടിരിക്കണു. എനിക്ക് എന്തെങ്കിലും പറയാനുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് സൗകര്യം ഇല്ലാണ്ടേ ആവണു എന്നാണ്.
നിർലജ്ജസ്യാസ്യ വാച, ഇങ്ങനെ ഒരു ലജ്ജയില്ലാണ്ട് എപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കാതെ കണ്ട് നാമം ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് വാച, അയാളുടെ വാക്കുകൊണ്ട് ഈ എപ്പോഴും ഇങ്ങനെ നാമം ചൊല്ലിയിരിക്കുന്നത് കാരണം ബഹുതര കഥനീയാനി മേ, എനിക്ക് പല കാര്യങ്ങളും പറയാനുണ്ട്, എൻ്റെ കാരണവരാണ്, അപ്പോൾ അത് കാരണം എനിക്ക് പല കാര്യങ്ങളും പറയാനുണ്ടാവും അദ്ദേഹത്തിനോട്. ഒന്നും പറയാൻ സമ്മതിക്കണില്ല, എപ്പോഴും ഇങ്ങനെ നാമം ചൊല്ലിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ എന്തെങ്കിലും അങ്ങോട്ട് പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. അപ്പോൾ ബഹുതര കഥനീയാനി, വളരെ കാര്യങ്ങൾ എനിക്ക് പറയേണ്ടതുണ്ടായിരുന്നു, പക്ഷെ അതിനൊക്കെ വിഘ്നം സംഭവിക്കണു. വിഘ്നിതാനി, അതൊക്കെ വിഘ്നപ്പെട്ടു എന്നാണ്. ഭ്രാതാമേ വന്ധ്യശീല, വന്ധ്യശീലനായിട്ടുള്ള എൻ്റെ ഈ സഹോദരൻ, എൻ്റെ ജ്യേഷ്ഠനാണ്, എൻ്റെ സഹോദരനാണ്, പക്ഷെ ഒരു കാര്യവുമില്ല, എപ്പോഴും ഇങ്ങനെ നാമം ചൊല്ലിക്കൊണ്ടിരിക്കുകയുള്ളൂ. എന്തെങ്കിലും ഒന്ന് കാരണവന്മാരോടാണെങ്കിൽ പറയണം, എന്തെങ്കിലും ആവശ്യത്തിനെന്ന് വെച്ചാൽ പറയാൻ നിവൃത്തിയില്ല. എന്താണെന്ന് വെച്ചാൽ എപ്പോഴും നാമം ചൊല്ലിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. ഭ്രാതാമേ വന്ധ്യശീല ഭജതി കില സദാ വിഷ്ണു, എപ്പോഴും വിഷ്ണുവിനെ ഭജിച്ചും കൊണ്ടിരിക്കുകയാണ്, ഒന്നും അങ്ങോട്ട് പറയാൻ നിവൃത്തി ഉണ്ടാവണില്ല എന്നാണ്. ഭജതി കില സദാ വിഷ്ണു ഇത്തം ഇപ്രകാരം ബുധാൻ, ബുധന്മാരെ, പണ്ഡിതന്മാരാണ്, ഭക്തന്മാരാണ്, അങ്ങനെയുള്ളതായിട്ടുള്ള ബുധാംസ്തേ നിന്ദന്തി, ആ പണ്ഡിതന്മാരായിട്ടുള്ള ജനങ്ങളെ നിന്ദന്തി നിന്ദിക്കുന്നു. ഉച്ചൈഹി ഹസന്തി, ഉറക്കെ പരിഹസിക്കുകയും ചെയ്യും, നിന്ദിക്കുകയും ചെയ്യും, ഉറക്കെ പരിഹസിക്കുകയും ചെയ്യുന്ന ഉച്ചൈഹി ഹസന്തി. താദൃശം ത്വയി നിഹിതമതീൻ, അങ്ങയിൽ ഉറച്ച ഭക്തിയോടു കൂടിയതായിട്ടുള്ള ആ പണ്ഡിതന്മാരെ അവരെ നിന്ദിക്കുന്നു, ഉച്ചത്തിൽ പരിഹസിക്കുകയും ചെയ്യണു. താദൃശം മാ കൃതാമാം, എന്നെ അപ്രകാരം ആക്കി തീർക്കരുതേ. ഭക്തന്മാരെ കണ്ടാൽ ബഹുമാനിക്കാനല്ലാതെ കണ്ട് അവരെ നിന്ദിക്കാനും പരിഹസിക്കാനും ഒന്നും എന്നെ തോന്നിക്കരുതേ എന്നാണ്. ഭ്രാതാമേ പാപോയം, പാപിയായിട്ടുള്ള ഇവൻ കൃഷ്ണാരാമ ഇതി അഭിലപതി, എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നിജം ഗൂഹി, എന്തിനാ അങ്ങനെ എപ്പോഴും കൃഷ്ണരാമ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിജം ഗൂഹിതം ദുശ്ചരിത്രം, തൻ്റെ ദുശ്ചരിത്രത്തെ, തെറ്റായ പ്രവൃത്തികളെ മറയ്ക്കാൻ വേണ്ടിയിട്ട്, ഗൂഹിതം മറയ്ക്കാൻ വേണ്ടിയിട്ട് അവര് ഇങ്ങനെ എപ്പോഴും കൃഷ്ണരാമ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നിർലജ്ജസ്യ അസ്യ വാച, നിർലജ്ജനായിട്ടുള്ള ഒരു ലജ്ജയുമില്ലാത്തതായിട്ടുള്ള ഇവൻ്റെ ഈ പ്രവൃത്തി കൊണ്ട്, വാക്കുകൊണ്ട് ബഹുതരകഥനീയാനി, വളരെ പറയാനുള്ളതൊക്കെ എനിക്ക് വിഘ്നിതാനി, വിഘ്നപ്പെട്ടുകൊണ്ടിരിക്കുന്നു, അതിനൊക്കെ വിഘ്നം സംഭവിക്കുന്നു. ഭ്രാതാമേ വന്ധ്യശീല, എൻ്റെ വന്ധ്യശീലനായിട്ടുള്ള ഈ സഹോദരൻ, നിഷ്പ്രയോജനമായിട്ടുള്ള ശീലത്തോടു കൂടിയ ഈ സഹോദരൻ ഭജതി കില സദാ വിഷ്ണു, സദാ എപ്പോഴും വിഷ്ണുവിനെ ഭജിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നിങ്ങനെ ബുധാംസ്തേ നിന്ദന്തി, ബുദ്ധിമാന്മാരായിട്ടുള്ള പണ്ഡിതന്മാരായിട്ടുള്ള ജനങ്ങളെ അവർ നിന്ദിക്കുന്നു, പലരും നിന്ദിക്കുന്നുണ്ട് എന്നാണ്. ഉച്ചൈഹി ഹസന്തി, ഉറക്കെ പരിഹസിക്കും ചെയ്യുന്നുണ്ട്. ത്വയി നിഹിതമതീൻ, ആരെയാണ് അങ്ങനെ നിന്ദിക്കും പരിഹസിക്കും ചെയ്യണത്? ത്വയി നിഹിതമതീൻ, അങ്ങയിൽ ഉറച്ച ബുദ്ധിയോടുകൂടിയ ഉറച്ച ഭക്തിയോടുകൂടിയ ആ പണ്ഡിതന്മാരെ അവരിങ്ങനെ നിന്ദിക്കുന്നു, പരിഹസിക്കുന്നു. താദൃശം മാ കൃസാമം, എന്നെ അപ്രകാരം ആക്കരുതേ എന്ന്. പാപോയം കൃഷ്ണരാമേത്യഭിലപതി നിജം ഗൂഹിതും ദുശ്ചരിത്രം നിർലജ്ജസ്യാസ്യ വാചാ ബഹുതര കഥനീയാനി മേ വിഘ്നിതാനി. ഭ്രാതാ മേ വന്ധ്യശീലോ ഭജതി കില സദാ വിഷ്ണു ഇത്തം ബുധാംസ്തേ നിന്ദന്ത്യുച്ചൈർഹസന്തി ത്വയി നിഹിതരതീം താദൃശം മാ കൃസാമാം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഇപ്പാപി കൃഷ്ണരാമായിതിയഥ നിതരാം ചൊല്ലിടും ദുഷ്ടൊളിക്കാൻ നാണം കെട്ടൊന്റെ വാക്കാൽ പലതുമടിയനും ചൊല്ലുവാൻ പറ്റിയില്ല. കാര്യത്തിനൊട്ടുമാകാ സഹജൻ അനുദിനം നിന്നെ പൂജിപ്പതെന്നെ നിൻ പാദപ്രേമ്യമാരോട്ടവഹസന സമൂഹത്തിലാക്കിയിടൊല നീ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.